മലയാള സിനിമയിലും ജീവിതത്തിലും ഒന്നിച്ചവരാണ് ദിലീപും മഞ്ജു വാര്യരും. എന്നാൽ 14 വർഷത്തോളം നീണ്ട ദാമ്പത്യ ബന്ധമായിരുന്നു ഇരുവരും വേർപെടുത്തുകയും ചെയ്തത്. മകൾ മീനാക്ഷി പിതാവിനൊപ്പം ജീവിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു മഞ്ജു വാര്യർക്കെതിരെ വിമർശനങ്ങൾ ഉയരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത്. മഞ്ജു മകളെ ഉപേക്ഷിച്ചതാണെന്നായിരുന്നു അക്കാലത്ത് ഉയർന്ന വിമർശനങ്ങൾ. എന്നാൽ വിവാഹമോചനത്തിനും പിന്നീടുള്ള കാര്യങ്ങളിലും മഞ്ജു എടുത്ത തീരുമാനങ്ങൾ അഭിനന്ദനാർഹമാണെന്നാണ് നടി ജീജ സുരേന്ദ്രൻ പറയുന്നത്. പെണ്ണായാൽ ഇങ്ങനെ വേണമെന്ന് പറയുന്നത് മഞ്ജുവിന്റെ കാര്യത്തിലാണെന്നാണ് ജീജ പറയുന്നത്. ഈ ലോകത്ത് ഒരുപാട് ഡിവോഴ്സ് നടക്കുന്നുണ്ട്. പക്ഷെ മഞ്ജുവിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ എന്ന ചോദ്യത്തിന് മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അതിനവർ പറഞ്ഞത് മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല എന്നാണ്, അത് ചോദിക്കാനും പാടില്ല എന്നുമായിരുന്നു. അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ്. മഞ്ജുവിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നടന്നേനെ എന്നും, അങ്ങനെയെങ്കിൽ മകൾ മീനാക്ഷി മഞ്ജുവിന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നും അവതാരകൻ ചോദിക്കുകയുണ്ടായി. തന്റെ വീട്ടിലും രണ്ട് പെൺമക്കളുണ്ട്. അവർ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമോ എന്ന് തോന്നും. അതുപോലെയാണ് ദിലീപും മീനുട്ടിയും. മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയെ അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. ആ കുട്ടി അമ്മയെക്കാളും കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനെ കാത്തിരിക്കുകയും അച്ഛനൊപ്പം ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് മീനാക്ഷി. അപ്പോൾ മഞ്ജുവിന് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ അവളെല്ലാം സഹിക്കുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുകയാണ്. ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ച് ചിന്തിക്കും. വളരെ മുൻപ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ താൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. ആ കുട്ടി അതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക. സ്വയം കുട്ടി ചിന്തിക്കുകയും ചെയ്യും. പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ്. അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നും അറിയില്ല. അവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എന്തിന് ഇതൊക്കെ വീണ്ടും പറഞ്ഞ് നടക്കുന്നതെന്നും ജീജ ചോദിക്കുന്നുണ്ട്.